അപ്പൊ ഇവിടെ നമുക്കൊരു കപ്പ് ആൻഡ് ഹാൻഡിൽ ഫോർമേഷൻ, ഇതൊരു അപ് ട്രെൻഡിൽ വന്ന അല്ലെങ്കിൽ ഇവിടെ ഇതിന് ശേഷം ഒരു മുകളിലോട്ടൊരു അപ് ട്രെൻഡിൽ വരുന്ന ഒരു പ്രൈസ് ചാർട്ടാണ്. ഇത് ഭാരത് ഹെവി ഇലക്ട്രിക്കൽസിന്റെ ഒരു പ്രൈസ് ചാർട്ടാണ്. 30 മിനിറ്റ് ക്യാൻഡിൽസ് ആണ് എടുത്തിരിക്കുന്നത്. അപ്പൊ ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഇത്രയും പറഞ്ഞു വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് ഒരു കപ്പ് ആൻഡ് ഹാൻഡിൽ ഫോർമേഷൻ കാണാം അല്ലെ. ഇത് താഴെ നിന്ന് മുകളിൽ ഇവിടം വരെ വന്നതിന് ശേഷം ഇവിടെ പ്രൈസ് താഴേക്ക് വന്നു, ഈ ഒരു രീതിയിലൊരു കപ്പ് ഫോർമേഷൻ വന്നു. അപ്പം ഇതിന്റെ ഒരു കേസിൽ എടുക്കുകയാണെങ്കിൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ താഴേക്ക് വന്നതിന് ശേഷം ഇവിടെ കുറച്ചൊരു വേരിയേഷൻ ഉണ്ട്. ഈ ഒരു കപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ രീതിയിൽ എടുക്കാം. കാരണം ഇവിടെ കുറച്ച് താഴേക്ക് വന്നതിന് ശേഷം ഇങ്ങനെയാണ് ശരിക്കും ഇവിടെ വന്നിട്ടൊരു ഹാൻഡിൽ, ചെറിയൊരു ഹാൻഡിൽ ഫോർമേഷൻ ഉണ്ടായിട്ട് ബ്രേക്ക് തരാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. വീണ്ടും അതേ എത്ര ബയേഴ്സ് വന്നു അത്രയും രീതിയിൽ തന്നെ സെല്ലേഴ്സ് വന്ന് തിരിച്ച് കൊണ്ടുവരികയാണ് ചെയ്തത്. അപ്പൊ നമുക്ക് ഇതിനെ നമുക്ക് നോക്കുവാണെങ്കിൽ, ഇപ്പോൾ നോക്കുവാണെങ്കിൽ നമുക്ക് ഈ രീതിയിൽ കാണാൻ പറ്റും. അതായത് ഈ രീതിയിലൊരു കപ്പ് ഫോർമേഷൻ നമുക്കിവിടെ കാണാം. അതിനുശേഷം അതിന്റെ ഹാൻഡിൽ രണ്ടാമത്തെ പ്രാവശ്യം താഴേക്ക് വരുമ്പോൾ ഈ രീതിയിൽ നമുക്ക് ഇവിടെ അതിന്റെ ഒരു ഹാൻഡിൽ ഫോർമേഷൻ കാണാം. അപ്പൊ ഇതിന് നമ്മൾ ഈ ഒരു കപ്പ് ആൻഡ് ഹാൻഡിൽ നമ്മൾ വേറൊരു പേരും പറയും. ഇങ്ങനെ കപ്പ് ആൻഡ് ഹാൻഡിലിന് പകരം ഇങ്ങനെ ഒരു ട്രയാങ്കിൾ ഷേപ്പ് പോലെ ഇവിടെ ഇങ്ങനെ ഒരു പാറ്റേൺ വരുന്നതിന് നമ്മൾ ആദം ആൻഡ് ഈവ് പാറ്റേൺ എന്നും കൂടെ പറയും. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് പറയാം എക്സാക്ട്ലി. കാരണം ഇതൊരു റൗണ്ടഡ് ബോട്ടം അല്ല അല്ലെ, ഇവിടെ വന്നിരിക്കുന്ന ഒരു റൗണ്ട് ബോട്ടം അല്ല, ഒരു വി ഷേപ്പ് ആണ് അല്ലെ. അപ്പൊ ഇങ്ങനെ ഒരു വി ഷേപ്പ് ബോട്ടം അതിനോടൊപ്പം തന്നെ ഒരു ഹാൻഡിൽ പോലെ ഇങ്ങനെ ഒരു റൗണ്ട് ഷേപ്പും വരുമ്പോൾ നമ്മൾ ഇതിന് ആദം ആൻഡ് ഈവ് പാറ്റേൺ എന്നും പറയും. പക്ഷെ അത് സാരമില്ല, നമുക്ക് ഇതിന്റെ അർത്ഥം മനസ്സിലായല്ലോ, അല്ലെങ്കിൽ ഇതിന്റെ ഒരു യൂസേജ് എങ്ങനെയാണെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ നോക്കുവാണെങ്കിൽ ഇവിടെ ഒരു റെസിസ്റ്റൻസ് ലെവൽ എന്ന് പറയുന്നത് ഇവിടെയാണ്. ഈ ഒരു റെസിസ്റ്റൻസ് ലെവൽ ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് തരുമ്പോൾ ഒരു breakout തരുമ്പോൾ നമുക്ക് എടുക്കാൻ പറ്റും. ഇതിന് താഴെ സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട് നമുക്കിത് എടുക്കാൻ പറ്റും. അപ്പൊ നമ്മൾ ഇവിടെ നോക്കിയാൽ തന്നെ നമുക്കറിയാൻ പറ്റും, ഇവിടെ പൊതുവെ ഈ താഴത്തോട്ട് വരുമ്പോൾ ഇവിടെ നല്ല സെല്ലേഴ്സ് ആണ് കൂടുതൽ ആക്റ്റീവ് ആവുന്നത്. സെല്ലേഴ്സ് ആക്റ്റീവ് ആയതിനു ശേഷം ഇവിടെ വോളിയം ആണെങ്കിലും കമ്പാരിറ്റീവ്ലി കുറവാണ്. പിന്നെ വോളിയം കൂടി വരുന്നത് ഈ ഒരു റേഞ്ച് മുതൽ നോക്കുകയാണെങ്കിൽ, ഇവിടെ മുതൽ നോക്കുകയാണെങ്കിൽ വോളിയം കൂടി വരുന്നുണ്ട്. എന്ന് വെച്ചാൽ ബയേഴ്സ് നല്ല ആക്റ്റീവ് ആവുകയാണ്, ഈ റീജിയണിൽ നന്നായിട്ട് ആക്റ്റീവ് ആവുകയാണ് എന്നാണ് അതിന്റെ അർത്ഥം. ഇതിന്റെ ഈ ഒരു ഭാഗത്ത് വോളിയം നന്നായിട്ട് കൂടി വരുന്നുണ്ട്. ഞാൻ മൊത്തം ഡിലീറ്റ് ചെയ്തിട്ട് കാണിക്കാം. ഇവിടെ മുതൽ നമ്മൾ നോക്കുകയാണെങ്കിൽ, ഈ റേഞ്ച് മുതൽ നോക്കുകയാണെങ്കിൽ വോളിയം നന്നായിട്ട് കൂടി വരുന്നുണ്ട്. ഇവിടുന്ന് നല്ല ബൈങ് പ്രഷർ വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ വന്ന് ഇവിടെ breakout തന്ന് നല്ല വോളിയത്തോടുകൂടി ഈ ഒരു റേഞ്ച് മൊത്തം നോക്കുകയാണെങ്കിൽ ഇവിടെ എല്ലാം നല്ല വോളിയമാണ്. അപ്പോൾ ആ വോളിയത്തോടു കൂടി നല്ലൊരു ബൈങ് ഡിമാൻഡ് വന്ന് ബൈങ് പ്രഷർ വന്ന് ഇത് മുകളിലോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ ഈ കപ്പ് ആൻഡ് ഹാൻഡിലിനെ കാണേണ്ടത്. നമുക്ക് വേറെ പാറ്റേൺസ് നോക്കാം, അല്ലെങ്കിൽ നമുക്ക് വേറെ എക്സാമ്പിൾസ് നോക്കാം. അടുത്തത് നമുക്ക് ഗാലക്സി സർഫാക്ടൻസിന്റെ നോക്കാം. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഒരു കപ്പ് ആൻഡ് ഹാൻഡിൽ കാണാൻ പറ്റും. ഇത് നല്ല എക്സ്പീരിയൻസ് ആവുമ്പോൾ നമുക്കിതിൽ കൂടുതൽ മനസ്സിലാകും. കാരണം ഇവിടെ നോക്കുവാണെങ്കിൽ കണ്ടുപിടിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാവും. എന്നാലും നമുക്ക് നോക്കാം. ഇവിടെ ഒരു അപ് ട്രെൻഡിൽ വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലെ. ഒരു അപ് ട്രെൻഡിൽ വന്നതിന് ശേഷം ഈ ഒരു ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ഇവിടെ ഈ ഒരു കപ്പ് ഫോർമേഷൻ നമുക്കിവിടെ കാണാം. അതിനുശേഷം ഇതിന്റെ ഒരു ഹാൻഡിൽ എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു ഹാൻഡിൽ ഫോർമേഷൻ കാണാം. നമ്മൾ ആദ്യം പറഞ്ഞു ഈ കപ്പ് എന്ന് പറയുന്ന ഹാൻഡില് ഈ രീതിയിൽ ഫോർമേഷൻ ഉണ്ടാവാം, അല്ലെങ്കിൽ ഈ രീതിയിൽ ഫോർമേഷൻ ഉണ്ടാവാം. രണ്ട് രീതിയിലും ഉണ്ടാവാം നമ്മൾ പറഞ്ഞു അല്ലെ. ഇങ്ങനെ ഉണ്ടാവാം, നമ്മൾ ഈ കാണുന്ന ഇതുപോലെ ഫോർമേഷൻ ഉണ്ടാവും. പക്ഷെ പകുതിക്ക് താഴോട്ട് ഇങ്ങനെ തീരെ താഴ്ന്ന ലെവലിൽ ഇങ്ങനെ വന്നതിന് ശേഷം, സോറി, ഇങ്ങനെ വന്നതിന് ശേഷം ഈ രീതിയിലൊക്കെ ഫോർമേഷൻ എന്ന് പറയുന്നത് അത്ര നല്ലതല്ല. ഒരു പകുതിക്ക് മുകളിലോട്ടെങ്കിലും ഉള്ളൊരു ഹാൻഡിൽ ഫോർമേഷൻ ആണ് നല്ലൊരു കപ്പ് ആൻഡ് ഹാൻഡിൽ എന്ന് പറയും. അപ്പോൾ ഇവിടുന്ന് ഒരു breakout ഈ ഒരു റേഞ്ചിൽ നിന്ന്, അതായത് ഇവിടെ നിന്നുള്ളൊരു breakout ആണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പൊ അതുപോലെ തന്നെ ഇവിടെ ഈ ഒരു ഹാൻഡിലിന്റെ ഈ ഒരു റേഞ്ചിൽ നിന്നുള്ള ഒരു breakout ഇവിടെ തന്നു. നമുക്ക് ഇവിടെ താഴെ നമുക്കിവിടെ സ്റ്റോപ്പ് ലോസ് വയ്ക്കാം. അങ്ങനെ സ്റ്റോപ്പ് ലോസ് വെച്ച് നമുക്ക് എടുക്കാവുന്ന നല്ലൊരു കപ്പ് ആൻഡ് ഹാൻഡിൽ ഫോർമേഷൻ ആണ്, ഒരു പാറ്റേൺ ആണ് നമ്മളിവിടെ കണ്ടത്. അപ്പൊ ഇവിടെ നല്ലൊരു breakout തന്നു. സ്റ്റോക്ക് നല്ല രീതിയിൽ ഈ ഒരു ട്രെൻഡിന്റെ കണ്ടിന്യൂവേഷൻ ആണ് നമ്മളിവിടെ കണ്ടത്. അപ്പൊ ഇത് ഒരു വേറൊരു തരത്തിലുള്ള കപ്പ് ആൻഡ് ഹാൻഡിൽ, അല്ലെങ്കിൽ നമ്മൾ തിയററ്റിക്കലി പറയുന്നതിനേക്കാളും പ്രാക്ടിക്കലായിട്ട് നമ്മൾ കണ്ടുപിടിക്കേണ്ടത് ഇങ്ങനെയാണ്. ഇവിടെ വേറെ ഒരെണ്ണം പറയുകയാണെങ്കിൽ ഇഷ്ടംപോലെ ഉണ്ട് കപ്പ് ആൻഡ് ഹാൻഡിൽസ്. നമുക്ക് ഇഷ്ടംപോലെ എല്ലാ ടൈം ഫ്രെയിമിലും കാണാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് ഞാൻ ഓരോ ടൈം ഫ്രെയിം അല്ലെങ്കിൽ പല സ്റ്റോക്കുകളിൽ കാണിക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത് കണ്ടോ, സെല്ലേഴ്സ് കണ്ടിന്യൂസ് ആയിട്ട് ഇത് ഒരു അപ് ട്രെൻഡിൽ വന്നിട്ട് കണ്ടിന്യൂസ് ആയിട്ട് സെല്ലേഴ്സ് വിറ്റ് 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 താഴേക്ക് വന്നു. താഴേക്ക് വന്നതിന് ശേഷം ആ ഒരു തിരിച്ച് അതുപോലെ തന്നെ ബയേഴ്സ് വന്ന് ഇത് മേടിച്ച് പിന്നെ അതിനുശേഷം ഇവിടെ ഒരു ഹാൻഡിൽ ഫോർമേഷൻ ആണ് കാണുന്നത്. ഈ ഒരു റേഞ്ചിൽ ഈ ഒരു ഹാൻഡിൽ ഫോർമേഷൻ ആണ് കാണുന്നത്. പക്ഷെ ഇവിടെ നമ്മൾ സ്റ്റോക്ക് എടുക്കുമ്പോൾ എന്താ കുഴപ്പം, നമ്മൾ ഇവിടെ നിന്ന് breakout നിന്ന് എടുത്താലും ഇവിടെ നമുക്ക് സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ആവും. കാരണം ഇവിടെ വന്ന് നമ്മൾ എടുത്താലും എടുത്തിട്ട് തിരിച്ച് താഴേക്ക് വന്ന് ഒരു പുൾ ബാക്ക് വന്ന് ഇത്രയും താഴെ വരും. കാരണം നമ്മുടെ സ്റ്റോപ്പ് ലോസ് നമ്മൾ വെക്കുന്നത് ഇവിടെയാണ് അല്ലെ. പക്ഷെ ഇവിടെ ഇത്രയും താഴേക്ക് വന്നതിന് ശേഷമാണ് പിന്നെ അതിന്റെ കണ്ടിന്യൂവേഷൻ ആയിട്ട് റാലി കണ്ടിന്യൂ ചെയ്ത് മുകളിലോട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ ചില സമയത്തൊക്കെ നമുക്ക് ഇങ്ങനെ സംഭവിക്കാം എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം നമ്മൾ ഈ ഇത്രയും റേഞ്ച് നമ്മൾ ഇവിടെ സ്റ്റോപ്പ് ലോസ് വെച്ച് എടുക്കുമ്പോൾ മുകളിലോട്ട് പോയിട്ട് ഒരു സഡൻ ഒരു പുൾ ബാക്ക് വരുമ്പോഴത്തേക്കും ചിലപ്പോൾ നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ആവാം. ഇങ്ങനെ സംഭവിക്കാം. ഇത് നമ്മളെടുത്ത ട്രേഡ് മോശമായതുകൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ അനാലിസിസ് തെറ്റായതുകൊണ്ടൊന്നുമല്ല, ഈ രീതിയിൽ സംഭവിക്കാം. ഇങ്ങനെയും തിരിച്ച് പെട്ടെന്നൊരു സഡൻ ഒരു സെൽ ഓഫ് വന്നു കഴിഞ്ഞിട്ട് പെട്ടെന്ന് സ്റ്റോക്ക് താഴത്തോട്ട് വരിക, അല്ലെങ്കിൽ ആ ദിവസങ്ങളിൽ എന്തെങ്കിലും മാർക്കറ്റ് പൊതുവെ ജനറൽ മാർക്കറ്റിൽ എന്തെങ്കിലും വലിയ ഗ്യാപ് ഡൗണിലൊക്കെയാണ് ഓപ്പൺ ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രത്യേകിച്ചുള്ള യുദ്ധത്തിന്റെ വാർത്തകളോ അല്ലെങ്കിൽ പലിശ നിരക്ക് കൂട്ടുന്നതിന്റെ വാർത്തകളോ അങ്ങനെ എന്തെങ്കിലും പെട്ടെന്ന് വരുമ്പോഴാണ് ഇങ്ങനെ ഒരു പെട്ടെന്നൊരു സെൽ ഓഫ് പെട്ടെന്ന് വരുന്നത്. അങ്ങനെ വന്നിട്ട് മുകളിലോട്ട് തന്നെ അത് കണ്ടിന്യൂ ചെയ്ത് പോകും. പക്ഷെ അത് നമ്മുടെ കഷ്ടകാലം എന്ന് കൂട്ടിയാൽ മതി. ആ ഒരു സമയത്ത് നമ്മൾ എടുത്തു നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റായിട്ട് തിരിച്ചു പോകാന്ന് പറയുന്നത്.
ഇത് നമുക്ക് എക്സ്പെക്ട് ചെയ്യേണ്ടതാണ്. കാരണം നമ്മൾ എടുക്കുന്ന എല്ലാ സ്റ്റോക്കും സക്സസ് ആകുമെന്ന് നിർബന്ധമില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സ്റ്റോക്ക് മാർക്കറ്റിൽ വരാം. അൺഎക്സ്പെക്ടഡ് ആയിട്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണ്. കാരണം അടുത്ത ദിവസമാണല്ലേ, നമ്മൾ ഒരു ദിവസം രാവിലെ സ്റ്റോപ്പ് ലോസ് നമ്മൾ വെക്കുമ്പോഴത്തേക്കും അതിന് ഉള്ളിൽ തന്നെ ഇത് താഴ്ന്നു. പിന്നെ നമ്മൾ എങ്ങനെ പോയാലും താഴ്ന്നാലും നമ്മുടെ സ്റ്റോപ്പ് ലോസിന് താഴെ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അവിടെ ഹോൾഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, പിന്നെ തിരിച്ചു കയറുമെന്നുള്ള പ്രതീക്ഷയില്ല. കാരണം ഇത്രയും താഴെ പോയി, ഫോർ എക്സാമ്പിൾ പറഞ്ഞു, നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഇവിടെ വെച്ചു, നമ്മൾ ഓപ്പണിംഗിൽ തന്നെ നമ്മൾ കാണുന്നത് ഇവിടെ ഇത്രയും താഴെയാണ്. അപ്പൊ നമ്മൾ വിചാരിക്കരുത് ഓക്കെ ഇത് തിരിച്ച് സ്റ്റോപ്പ് ലോസ് ആ ഒരു പഴയ ലെവലിലോട്ട് എത്തുമ്പോൾ വിൽക്കാന്ന്. അങ്ങനെ നോക്കിയിരിക്കുമ്പോൾ ചിലപ്പോൾ എന്ത് സംഭവിക്കുന്നത്, അടുത്ത പ്രാവശ്യം ഇത്രയും താഴെയായിരിക്കും വരുന്നത്. അപ്പൊ നമ്മൾ വിചാരിക്കും ഈ ലെവലിലെങ്കിലും വന്നായിരുന്നെങ്കിൽ വിൽക്കാമായിരുന്നു എന്ന്. അങ്ങനെ നോക്കിയിരിക്കുമ്പോഴാണ് അടുത്ത് പിന്നെയും താഴേക്ക് വരുമ്പോൾ നമ്മൾ വിചാരിക്കും ഓ ഈ പഴയ ലെവലെങ്കിലും വന്നായിരുന്നു വിൽക്കാമായിരുന്നു എന്ന് വിചാരിച്ച് ഇങ്ങനെ ഇങ്ങനെ നിന്ന് സ്ട്രക്കായി പോകുന്ന ഒരു അവസ്ഥകളാണ് കാണുന്നത് അധികവും. ചില അല്ലാത്ത കേസുകളുണ്ടാവും, ചിലപ്പോൾ റിവേഴ്സ് വന്ന് മുകളിലോട്ട് പോകുന്ന ഒരു കേസും ഉണ്ടാവാം. കാരണം എനിക്ക് റീസെന്റ് ആയിട്ട് സംഭവിച്ച ഒരു കാര്യമാണ്, ഗുജറാത്ത് ആൽക്കലൈനിൽ ഞാൻ ട്രേഡ് എടുത്തായിരുന്നു. പക്ഷെ അത് സ്റ്റോപ്പ് ലോസ്, ഞാനത് സ്റ്റോപ്പ് ലോസും ഇട്ടിരുന്നു, അതിന് ട്രിഗർ പ്രൈസും ഇട്ടിരുന്നു. പക്ഷെ അത് ഹിറ്റായി അല്ലെങ്കിൽ അത് ട്രിഗർ ആവാതെ കുറച്ചുകൂടെ താഴേക്ക് വന്നു. അത് ഞാൻ കണ്ടില്ലായിരുന്നു. താഴേക്ക് വന്ന് തിരിച്ച് കയറിയതിന് ശേഷമാണ് അത് കാണുന്നത്. തിരിച്ച് കയറി കഴിഞ്ഞിട്ടാണ് എനിക്ക് സ്റ്റോക്ക് നോക്കാൻ സമയം കിട്ടുന്നത്, വേറെ തിരക്കിലായി പോയി. അപ്പൊ അങ്ങനെ താഴേക്ക് വന്ന് തിരിച്ച് കയറി കഴിഞ്ഞിട്ട് നോക്കുമ്പോഴാണ്, പിന്നെ ഒരു സമയത്ത് എടുത്ത് നോക്കുമ്പോഴാണ് ഇത് പ്രൈസ് ഇങ്ങനെ താഴേക്ക് വന്നായിരുന്നു. പക്ഷെ എന്റെ അലർട്ട് ഇട്ട് ട്രിഗർ ആയില്ല, അലർട്ടല്ല, സ്റ്റോപ്പ് ലോസ് സെൽ ഓർഡർ ഇട്ടത് ആയില്ല എന്ന് മനസ്സിലായത്. പിന്നെ ആ ഒരു തിരിച്ചു പോകുന്ന സമയത്ത് തന്നെ ഞാൻ ആ സ്റ്റോപ്പ് ലോസ് റിമൂവ് ചെയ്തു. കാരണം ഇത് തിരിച്ച് കയറുമെന്ന് എനിക്ക് തോന്നി. അപ്പൊ അതുപോലെ തന്നെ തിരിച്ചു കയറി നല്ലൊരു ലാഭത്തിലാണ്, ഒത്തിരി മുകളിൽ പോയി നല്ലൊരു ലാഭത്തിലാണ് വിൽക്കാൻ പറ്റിയത്. ഇത് ലക്കാണ്. കാരണം അതെനിക്ക് ആ ഒരു സമയത്ത് കാണാൻ പറ്റില്ല, കാണാൻ പറ്റിയത് ഞാനിവിടെ വിറ്റേനെ. കാരണം ഇത് അപ്പൊ അങ്ങനെയൊക്കെ പൈസ കിട്ടുക എന്ന് പറയുന്ന ലക്കാണ്. അങ്ങനെ ആ ഒരു ലക്കിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കരുത്. പൊതുവെ നമ്മുടെ സ്റ്റോപ്പ് ലോസിന് താഴെ പോയി കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് വിറ്റ് ഒഴിവാവാൻ നോക്കുക. കാരണം മജോറിറ്റി ഓഫ് കേസിലും ഇത് നമ്മളെ ഹെൽപ്പ് ചെയ്യും, നമ്മുടെ പൈസ സേവ് ചെയ്യും. ഒന്നോ രണ്ടോ കേസായിട്ട് നോക്കാതെ എല്ലാത്തിലും സ്ട്രിക്റ്റ് ആയിട്ട് അത് ഫോളോ ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പൊ ഇങ്ങനെ നമുക്ക് ലോസും വരാം എന്ന് മനസ്സിലാക്കുക. ഇങ്ങനെ ലോസ് വരും, നമ്മൾ വെക്കുന്ന അനാലിസിസ് തെറ്റായിട്ടൊന്നുമല്ല. ചിലപ്പോൾ അന്ന് ഗ്ലോബൽ മാർക്കറ്റിൽ പെട്ടെന്നൊരു ഡിപ്പ് വന്നു അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബാഡ് ന്യൂസ് വന്നിട്ടായിരിക്കും ചിലപ്പോൾ അങ്ങനെ സംഭവിക്കുന്നത്. അത് നമ്മൾക്ക് നമ്മുടെ കയ്യിൽ നിൽക്കുന്ന സാധനമല്ല. പക്ഷെ സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നത് നമ്മുടെ കയ്യിൽ നിൽക്കുന്നതാണ്. അപ്പോൾ ഈ കാര്യം ശ്രദ്ധിക്കാനായിട്ട്, ഇത് ഈ ഒരു പാറ്റേണിന്റെ കാര്യത്തിൽ മാത്രമല്ല, ഏത് നമ്മുടെ ട്രേഡിംഗ് ലൈഫിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. സ്റ്റോപ്പ് ലോസ് വെക്കുന്ന നമ്മൾ വെറുതെ വെക്കുന്നതല്ലല്ലോ, നമ്മളൊരു എന്തെങ്കിലും ഒരു കാര്യം നോക്കിയിട്ട് ഒരു അനാലിസിസ് മുഖേനയല്ലേ നമ്മൾ സ്റ്റോപ്പ് ലോസ് വെക്കുന്നത്. അപ്പൊ അതിനോട് നമ്മൾ സ്ട്രിക്റ്റ് ആയിട്ട് അത് സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കുക, അല്ലെങ്കിൽ അതിൽ തന്നെ ഉറച്ചു നിൽക്കാൻ ശ്രദ്ധിക്കുക. ഓക്കെ, അതുപോലെ തന്നെ ഹിന്ദുസ്ഥാൻ യൂണിലിവറിൽ എടുത്തിരിക്കുന്ന ഒരു കപ്പ് ആൻഡ് ഹാൻഡിൽ ഫോർമേഷൻ ആണ്. അപ്പൊ ഇതൊക്കെ നിങ്ങൾ ഐഡന്റിഫൈ ചെയ്യാൻ നോക്കുക. ഇവിടെ നോക്കിയ ഒരു കപ്പ് ആൻഡ് ഹാൻഡിൽ ഫോർമേഷൻ കാണാൻ പറ്റുന്നുണ്ടോന്ന്. അതായത് ഇങ്ങനെ ഒരു അപ് ട്രെൻഡിൽ വരികയാണ്, അതിനുശേഷം ഇതുപോലെ ഒരു കപ്പ്, ഇതുപോലെ ഇവിടെ ഒരു ഹാൻഡിൽ ഫോർമേഷൻ അല്ലെ. അപ്പോൾ ഇതാണ് ഒരു പിവറ്റ് ലെവല്. ഇവിടെ നമുക്ക് എൻട്രി നോക്കാം. അതിനുശേഷം ഇവിടെ ഇതിന് മുകളിൽ breakout തരുമ്പോൾ ഇവിടെ നമുക്ക് സ്റ്റോപ്പ് ലോസ് വെച്ചതിന് ശേഷം ഇത് നല്ലൊരു കപ്പ് ആൻഡ് ഹാൻഡിൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക. നിങ്ങളൊരു സ്റ്റോക്ക് കാണുമ്പോൾ ഇങ്ങനെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഓരോന്നും കണ്ടുപിടിക്കേണ്ടത്. എന്താ ഇവിടെ നോക്കിയാൽ വേറൊരു തരത്തിലുള്ള ഒരു കപ്പ് ആൻഡ് ഹാൻഡിൽ ഫോർമേഷൻ കാണാം. അതായത് നമുക്ക് ഇവിടുന്ന് ഇത് മുകളിൽ നിന്നാണ്, ഇത് ജനറൽ ട്രെൻഡ് അപ്പിലായിരുന്നെങ്കിലും ഇത് തിരിച്ച് താഴെ വന്ന് ഈ ഒരു റേഞ്ചിൽ നിന്നാണ് ഒരു കപ്പ് ഫോർമേഷൻ വന്ന് അതിനുശേഷം ഒരു ഹാൻഡിൽ എന്ന് പറയുന്ന ഈ രീതിയിൽ ക്രിയേറ്റ് ചെയ്യുന്നത്. അത് നമുക്ക് കറക്റ്റായിട്ട് വരച്ചു നോക്കുകയാണെങ്കിൽ ഈ ഒരു രീതിയിൽ, അതായത് ഇങ്ങനെ നമുക്കൊരു ഹാൻഡിൽ ഫോർമേഷൻ നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പൊ ഇങ്ങനെ ഒരു ഹാൻഡിൽ ഫോർമേഷൻ വന്നു, ഇതാണ് അതിന്റെ കപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കപ്പ് ഫോർമേഷനും ഉണ്ട്, അതിന്റെ ഹാൻഡിലുണ്ട്. ഇവിടെ നിന്നാണ് ഒരു breakout തരുന്നത്. അപ്പോൾ ഈ ഒരു ബ്രേക്ക് ഔട്ടിലാണെങ്കിലും നമ്മൾ എടുത്താൽ, അല്ലെങ്കിൽ ഒരു breakout നിന്ന് എടുക്കുമ്പോൾ നല്ലൊരു മൂവ്മെന്റ് തരുന്നുണ്ട്. കാരണം നമ്മുടെ സ്റ്റോപ്പ് ലോസ് വെക്കുന്ന ഈ പ്രീവിയസ് ലോയുടെ താഴെയാണ് നമ്മളിവിടെ സ്റ്റോപ്പ് ലോസ് വെക്കുന്നത്. അതായത് നമുക്കിത് നോക്കുകയാണെങ്കിൽ ഇവിടെ നമുക്ക് അതിന്റെ സ്റ്റോപ്പ് ലോസ് എത്ര വരും, അല്ലെങ്കിൽ നമ്മുടെ റിട്ടേൺ എത്ര വരും എന്ന് നോക്കിയാൽ നമ്മൾ ഈ ഒരു റേഞ്ചിലാണ് ഈ ഒരു breakout തന്ന് ക്ലോസ് ചെയ്യുമ്പോഴാണ് നമ്മളിവിടെ എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നത് ഈ ഒരു പ്രീവിയസ് ലോയുടെ തൊട്ട് താഴെ ഇരിക്കുകയാണെങ്കിൽ തന്നെ 2051 വെച്ചാൽ തന്നെ 2.63 നമ്മുടെ റിസ്ക് വരുന്നത്, 2.63%. അപ്പോൾ നമ്മുടെ റിവാർഡ് എന്ന് പറയുന്നത്, ഫസ്റ്റ് റിവാർഡ് എന്ന് പറയുന്നത് തന്നെ 2.63 ആ ഒരു റേഞ്ചിൽ നമ്മുടെ ഫസ്റ്റ് റിവാർഡ് വരുമ്പോൾ തന്നെ രണ്ടാമത്തെ ദിവസം തന്നെ നമുക്ക് ആ ഒരു സെക്കൻഡ് ഡേ തന്നെ നമുക്കിവിടെ ടാർഗറ്റ് നമ്മുടെ അച്ചീവ് ആവുന്നുണ്ട്. ഈ ഒരു ക്യാൻഡിൽ തന്നെ ടാർഗറ്റ് അച്ചീവ് ആവുന്നുണ്ട് 1:1. പിന്നെ അവിടെ നമ്മൾ സ്റ്റോപ്പ് ലോസ് റിവേഴ്സ് ചെയ്ത് നമ്മുടെ കോസ്റ്റിലോട്ട് വെച്ചിട്ട് നമ്മൾ ഹോൾഡ് ചെയ്യുമ്പോൾ അടുത്ത 2.6 എന്ന് പറയുമ്പോൾ 5.2 ആണ് അടുത്ത ടാർഗറ്റ് വരുന്നത്. ഓക്കെ, ഇപ്പൊ 5.4 ആണ്. 5.4 എന്ന് പറയുന്ന റേഞ്ച് വരുമ്പോൾ നമുക്ക് ഇവിടെ വരുമ്പോൾ അല്ലെങ്കിൽ 1 2 3 4 5 6 7 8 9 10 11 12 13 14-ാമത്തെ സെഷനിൽ അല്ലെങ്കിൽ 14-ാമത്തെ ട്രേഡിംഗ് ഡേയിൽ നമ്മുടെ 1:2 എന്ന് പറയുന്ന ടാർഗറ്റ് അച്ചീവ് ആവും. അതിനുശേഷം നോക്കുകയാണെങ്കിൽ ഇത് മുകളിലോട്ട് പോകും. അല്ലെങ്കിൽ ഈ ഒരു ക്യാൻഡിൽ എന്ന് പറയുന്നത് ഏകദേശം ഒരു മറുബസു എന്ന് പറയുന്ന ഒരു ക്യാൻഡിലാണ്. അപ്പോൾ ആ ഒരു ദിവസത്തെ ക്യാൻഡിൽ നോക്കിയാൽ അതിനർത്ഥം അതിന് വിക്ക് എന്ന് പറയുന്ന സംഭവമില്ല, ഒരു സോളിഡ് ഗ്രീൻ ക്യാൻഡിലാണ്. അപ്പൊ അതിന്റെ ഓപ്പണിംഗ് എന്ന് പറയുന്നതും അതിന്റെ ലോ എന്ന് പറയുന്നതും ഒരേ ഒരു പൊസിഷനിലാണ്. അതിന്റെ ഏറ്റവും താഴെ പിന്നെ ഏറ്റവും മുകളിൽ ഭാഗത്താണ് അതിന്റെ ക്ലോസിംഗും വന്നിരിക്കുന്നത് ഹൈ എന്ന് പറയുന്നു. ഇതൊരു ഗ്രീൻ ക്യാൻഡിലാണ്. അപ്പോൾ ഇതിനാണ് നമ്മൾ മറുബസു ക്യാൻഡിൽ എന്ന് പറയുന്നത്. ഇതിന്റെ അർത്ഥം സ്ട്രോങ് ബുള്ളിഷ്നെസ് ആണ് കാണിക്കുന്നത്. കാരണം ഈ താഴത്തോട്ട് വിക്ക് എന്ന് പറയുന്നത് നോർമലി കാൻഡിലിൽ കാണുന്ന ഈ ഒരു സംഭവമില്ല. അപ്പോൾ ഇതൊരു സ്ട്രോങ് ബുള്ളിഷ്നെസ് ആണ് കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുവാണെങ്കിൽ നമുക്ക് അടുത്ത പ്രാവശ്യം ഇതിന് ബാക്കിയായിട്ട് നമുക്ക് ഹോൾഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ കാൻഡിൽസിനെ കുറിച്ചും പഠിക്കേണ്ടതിന്റെ പ്രാധാന്യമാണ് പറയുന്നത്. അപ്പോൾ ഇതുവഴി നമുക്ക് ആ ഒരു 1:2 റിസ്ക് റിവാർഡിനേക്കാളും മുകളിൽ പിന്നെ നമുക്ക് വേണമെങ്കിൽ നമ്മുടെ സ്റ്റോപ്പ് ലോസ് കുറച്ചുകൂടെ അപ്ഗ്രേഡ് ചെയ്ത് വെച്ചിട്ട് നമുക്കിത് വീണ്ടും ഹോൾഡ് ചെയ്താൽ കുറച്ചും കൂടെ നമുക്ക് റിട്ടേൺ കിട്ടും. ഒന്നുമില്ലെങ്കിലും 1:1 ഏറ്റവും ബേസിക് ആയിട്ട് നമുക്കിവിടെ കിട്ടും. 1:2 വലിയ കഷ്ടപ്പെടാതെ തന്നെ കിട്ടാവുന്ന ഒരു രീതിയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, അപ്പോൾ ഇതും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വേറൊന്നും ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കപ്പ് ആൻഡ് ഹാൻഡിലെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സംഭവം കാണിച്ചു തരാം. അതായത് നമ്മൾ ഇവിടെ ഒരു കപ്പ് ആൻഡ് ഹാൻഡിൽ ഫോർമേഷൻ നോക്കുകയാണെങ്കിൽ നമുക്ക് എങ്ങനെ ട്രേഡ് കാണാൻ പറ്റും. ഈ ഒരു റേഞ്ചിൽ നോക്കുകയാണെങ്കിൽ ഇതൊരു അപ് ട്രെൻഡിൽ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനുശേഷം ഇവിടെ നമുക്കൊരു കപ്പ് ഫോർമേഷൻ വന്നു. അതിനുശേഷം ഇവിടെ ഒരു ഹാൻഡിൽ ഫോർമേഷൻ ഇങ്ങനെ വന്നു അല്ലെ. ഈ ഒരു ഹാൻഡിൽ ഫോർമേഷൻ വന്നു. എന്നിട്ട് എന്ത് സംഭവിച്ചു? നമ്മൾ എടുക്കാൻ പോകുന്നത് ഇവിടെ breakout തരുമ്പോഴേ എടുക്കാൻ പോകുന്നത് അല്ലെ. പക്ഷെ ഇവിടെ breakout തന്നില്ല, ബ്രേക്ക് ഡൗൺ ആയിരുന്നു, വീണ്ടും താഴേക്ക് വന്നു. അങ്ങനെ നമുക്ക് ഈ ഒരു മോഡൽ ഇവിടെ ഫെയിലായി. അല്ലെങ്കിൽ നമുക്കിവിടെ എൻട്രി എടുത്തില്ല, നമുക്ക് ലാഭമോ നഷ്ടമൊന്നും വന്നില്ല. കാരണം നമുക്കിവിടെ എൻട്രി എടുത്തില്ല. നമ്മളിവിടെ breakout തരുമ്പോഴാണ് എൻട്രി എടുക്കാൻ നിൽക്കുന്നത്. പക്ഷെ ഇവിടെ നമുക്ക് breakout തന്നില്ല. ഈ ഒരു ലൈൻ കറക്റ്റ് ആയിട്ട് വരയ്ക്കുകയാണെങ്കിൽ ഇതാണ് പിവറ്റ് ലെവൽ എന്ന് പറയുന്നത്. അതിന് മുകളിൽ ഇവിടെ ഒരു breakout തന്നിട്ടില്ല അല്ലെ. അപ്പൊ breakout തരാതെ താഴേക്ക് ഫെയിൽ ആവുകയാണ് ചെയ്തത്. താഴേക്ക് ആ ഒരു മോഡൽ വീണ്ടും താഴേക്ക് വരികയാണ് ചെയ്തത്. അപ്പോൾ ഇതിനെ നമുക്ക് താഴേക്ക് വന്നതിന് ശേഷം, അപ്പം മുകളിൽ വന്നാൽ മാത്രമേ നമ്മൾ ട്രേഡ് എടുക്കുന്നുള്ളൂ. അല്ലെങ്കിൽ breakout ചെയ്ത് ഒരു ക്യാൻഡിൽ ക്ലോസ് ചെയ്താലേ, ഇത് ഡെയിലി ക്യാൻഡിൽസ് ആണ് നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് breakout ചെയ്ത ആ ഒരു ക്യാൻഡിൽ ഏത് ക്യാൻഡിലാണ്, ഏത് ടൈം ഫ്രെയിമിലാണ് നമ്മൾ എടുക്കുന്നത്, അത് ഒരു breakout ചെയ്ത് മുകളിൽ ക്ലോസ് ചെയ്ത് കാണുമ്പോഴേ നമുക്ക് എടുക്കാനുള്ള ധൈര്യം വരുള്ളൂ. അല്ലെങ്കിൽ അങ്ങനെയാണ് എൻട്രി എടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത് നമുക്ക് മുകളിൽ ക്ലോസ് ചെയ്തിട്ടില്ല, തിരിച്ച് താഴേക്ക് ഒരു റിവേഴ്സൽ തരികയാണ്. ഇത് അത്യാവശ്യം വോളിയം ഉണ്ടായിട്ടാണ് ഇത് റിജക്ഷൻ വന്ന് താഴേക്ക് വരികയാണ് ചെയ്തത്. ഇനി നമുക്ക് നോക്കുകയാണെങ്കിൽ ഇതിനകത്ത് ഒരു ട്രേഡ് എടുക്കാൻ പറ്റുമോ എന്ന് നോക്കിയാൽ ആക്ച്വലി നമ്മൾ ഇതിന്റെ ഒരു സൈക്കോളജി മനസ്സിലാക്കുകയാണെങ്കിൽ ഈ ഒരു cup and handle എന്ന് പറയുന്ന സൈക്കോളജി അല്ലെ, ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് പറഞ്ഞു അല്ലെ. അപ്പോൾ എല്ലാ പ്രാവശ്യവും നമുക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു ഇത് നമ്മുടെ ഒരു പിവറ്റ് പോയിന്റിൽ നിന്നും എല്ലാ പ്രാവശ്യവും ഈ ഒരു കപ്പ് ഫോം ചെയ്തു, ഹാൻഡിൽ ഫോം ചെയ്തു അല്ലെ. അതിനുശേഷം ഈ ഒരു ഹാൻഡിലിൽ നിന്ന് എപ്പോഴും ഇവിടെ ഒരു breakout തരണമെന്നില്ല. കാരണം ഇത് എങ്ങനെയാണ് സംഭവിക്കുന്നത്, ഓരോ പ്രാവശ്യവും മുകളിൽ വന്ന് താഴേക്ക് വരുമ്പോൾ സെല്ലേഴ്സ് ഇവിടെ ഇത്രയും ആക്റ്റീവ് ആയതിനു ശേഷം ഒരു പരിധി നല്ല രീതിയിൽ താഴെ എത്തിച്ചതിന് ശേഷമാണ് ഇവിടെ ബയ്യേഴ്സ് വീണ്ടും വന്ന് വീണ്ടും ഇതിന് മുകളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം ഇതിനെ ഈ ഒരു ഇത്രയും താഴെ എത്തിക്കാം. അല്ലെങ്കിൽ ഇച്ചിരി ഒരു വ്യക്തമായിട്ട് വരച്ചാല് ആദ്യത്തെ പ്രാവശ്യം ഇത്രയും താഴെ വന്നു, രണ്ടാമത്തെ പ്രാവശ്യം ചിലപ്പം ഒരു പരിധി വരെ താഴെ കൊണ്ടുവരാൻ വീണ്ടും പറ്റിയേക്കും. അതിനുശേഷമായിരിക്കും ഇവിടെ ബയ്യേഴ്സ് കൂടുതൽ ആക്റ്റീവ് ആവുന്നത്. പക്ഷെ ഇവിടെ അപ്പോൾ തന്നെ ഇവിടെ നമ്മളൊരു breakout തരണം നിർബന്ധമില്ല. കാരണം മൂന്നാമത്തെ ഒരു പ്രാവശ്യം കൂടെ അവർക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്യാം. അതായത് സെല്ലേഴ്സ് വീണ്ടും താഴേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കും, വീണ്ടും അത് ഫെയിലായിട്ട് മുകളിൽ വരും. അപ്പോൾ ഇപ്രാവശ്യം ഒത്തിരി കുറച്ച് ദൂരമേ അവർക്ക്, അല്ലെങ്കിൽ കുറച്ച് ദൂരമേ സെല്ലേഴ്സിന് സ്ട്രോങ് ആയിട്ടിരിക്കാൻ പറ്റുള്ളൂ. അന്നേരത്തിനും ബയേഴ്സ് ആക്റ്റീവായി. കാരണം ഇതിനെ വെച്ചും ഇതിനെ വെച്ചും നോക്കുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ആ ഒരു അതിന്റെ ഒരു കൺട്രോൾ ആയിട്ട് എടുക്കാൻ ബയേഴ്സിന് പറ്റി. കൂടുതൽ ബയേഴ്സ് വന്ന് ഇവിടുന്ന് ഒരു breakout തന്നിട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യവും ഇങ്ങനെ സംഭവിക്കാം. അപ്പോൾ ഇത് വളരെ ഒരു ഉപകാരപ്പെടുന്ന, ഞാൻ ഏറ്റവും കൂടുതൽ ഫോളോ ചെയ്യുന്ന ഒരു പാറ്റേണിലെ ഒരു രീതിയാണിത്. ഇതിനെക്കുറിച്ച് പിന്നെ വിശദമായിട്ട് ഒരു സെപ്പറേറ്റ് വീഡിയോയിൽ പറയാം. കാരണം ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടും അല്ലെങ്കിൽ വളരെ ഒരു സക്സസ് റേറ്റ് കൂടിയ ഒരു പാറ്റേൺ ആണ്. അപ്പോൾ ഇത് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിന്റെ സൈക്കോളജി മനസ്സിലായാൽ മതി. ബേസിക് ആയിട്ട് ഇത് എങ്ങനെയാണ് സംഭവിക്കുന്നത് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ നമുക്കിവിടെ വീണ്ടും ഒരു നല്ലൊരു ട്രേഡ് കാണാം. എങ്ങനെയാണ് ഇത്? ആദ്യത്തെ പ്രാവശ്യം താഴെ വന്നു, തിരിച്ചുപോയി. അപ്പോൾ ഇത് ഓക്കെ, ഇത് ഫെയിൽ ആയെന്ന് കൂട്ടിക്കോ. എന്നാലും നമുക്കിത് മൊത്തത്തിൽ ഈ ഒരു റേഞ്ച് മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഇത്രയും താഴേക്ക് നമുക്ക് ഇത്രയും ഈ ഒരു റേഞ്ച് മൊത്തം നോക്കുകയാണെങ്കിൽ ഇത്രയും താഴെ വന്നു, താഴെ വന്നിട്ട് വീണ്ടും ഇതിന് മുകളിൽ കൊണ്ടുവരാൻ നോക്കി, വിജയിച്ചില്ല. വീണ്ടും താഴേക്ക് വന്നു, ഇതിനെ വീണ്ടും മുകളിലേക്ക് ഉയർത്തി, അല്ലെ? അപ്പോൾ ഇത്രയും ഈ ഒരു റേഞ്ച് ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഇത് കുറച്ച് ഡിലീറ്റ് ചെയ്തിട്ട് ഇങ്ങനെ നോക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ഇവിടെ ഒരു നല്ലൊരു മോഡൽ കിട്ടും, അല്ലെ? അതായത് ഇത്രയും താഴെ വന്നു, എന്നിട്ട് വീണ്ടും മുകളിലേക്ക് വന്ന് ആ ഒരു റെസിസ്റ്റൻസിലെത്തി, വീണ്ടും അടുത്ത പ്രാവശ്യം ഇത്രയും താഴെ വന്നു, വീണ്ടും അതിന് മുകളിൽ റെസിസ്റ്റൻസിലെത്തി, വീണ്ടും അവിടുന്ന് റിജക്ട് ആയി താഴെ വന്നു, ഇവിടെ വീണ്ടും ബയേഴ്സ് സ്ട്രോങ് ആയിട്ട് തിരിച്ച് മുകളിലോട്ട് ഈ പ്രാവശ്യം നല്ല രീതിയിൽ breakout ചെയ്ത് അല്ലെങ്കിൽ മുകളിലോട്ട് നല്ലൊരു മൂവ്മെന്റ് ആണ് ഈ പ്രാവശ്യം തന്നിരിക്കുന്നത്. അപ്പോൾ ഇതും ഒരു പാറ്റേൺ ആണ്, ഇത് നമുക്ക് മനസ്സിലാക്കേണ്ടതാണ്. അപ്പൊ അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയാം. പക്ഷെ ഇത് നമ്മൾ ഈ കപ്പ് ആൻഡ് ഹാൻഡിൽ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, അല്ലാതെ വെറുതെ നമ്മൾ തിയറിറ്റിക്കലി നമ്മൾ ജസ്റ്റ് ഗൂഗിൾ ഇമേജ് ഒക്കെ എടുത്ത് നോക്കുമ്പോൾ ഇങ്ങനെ ഒരു കപ്പ് കാണാം, ഇങ്ങനെ ഒരു ഇതിലൊരു ഹാൻഡിൽ കാണാം, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കപ്പ് ഇങ്ങനെ ഒരു ഹാൻഡിൽ കാണാം. പക്ഷെ ഇത് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് പ്രായോഗികമായും നമ്മൾ ഒരു നോളജബിൾ പേഴ്സൺ ആവുന്നു. അറിഞ്ഞുകൊണ്ട് നമുക്ക് ആ ഒരു ട്രേഡ് വൃത്തിയായിട്ട് എടുക്കാൻ പറ്റും. അല്ല തിയറി മാത്രം പഠിച്ച് ഇത് എങ്ങനെയോ സംഭവിക്കുന്നു, എങ്ങനെയോ breakout തന്നു, ഭാഗ്യം, breakout തന്നില്ല, കഷ്ടകാലം എന്നല്ല നമ്മൾ കരുതേണ്ടത്. നമ്മളിത് അറിഞ്ഞുകൊണ്ട് എന്താണ് സംഭവിക്കുന്നത് അറിഞ്ഞുകൊണ്ട് എടുക്കുമ്പോഴാണ് നമ്മൾ ഒരു പ്രൊഫിറ്റബിൾ ട്രേഡറായിട്ട് മാറുന്നത്. അപ്പോൾ ഇതും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അവസാനത്തെ പാറ്റേണിലോട്ട് പോകാം. ഇതിലെ കണ്ടിന്യൂഷൻ പാറ്റേണിൽ അവസാനത്തെ വെഡ്ജ് പാറ്റേണിലോട്ട് നമുക്ക് പോകാം.